16-ാം തീയതി എന്റെ കല്യാണം. ഏതെങ്കിലും ഒരു നാറി ഈ കല്യാണം മുടക്കാൻ നോക്കിയാൽ ജിക്കു നിന്റെയൊക്കെ നെഞ്ചത്തൂടെ ബസ് കയറ്റും.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന മിക്ക മലയാളികൾക്കും നാഗ സൈരന്ധ്രിയെ അറിയാൻ കഴിയും. സോഷ്യൽ മീഡിയയിൽ അത്രയ്ക്കും സജീവമാണ് നാഗ സൈരന്ധ്രി. ഇവർക്ക് ധാരാളം ഫോളോവേഴ്സുമുണ്ട്. ബേസിൽ ജോസഫ് നായകനായിട്ടെത്തിയ മരണമാസം സിനിമയിൽ സുരേഷ് കൃഷ്ണയ്ക്കൊപ്പം വിവാഹ വേഷത്തിൽ നാഗസൈരന്ധ്രിയെ കണ്ടപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ കൊടുമ്പിരി കൊണ്ട ചർച്ചയങ്ങ് ആരംഭിക്കുകയായിരുന്നു. ഇപ്പോഴിതാ നാഗസൈരന്ധ്രിയെ കുറിച്ച് പറയുകയാണ് സുരേഷ് കൃഷ്ണ. താൻ ഈ സോഷ്യൽ മീഡിയയിലൊന്നും അത്ര സജീവമല്ലാത്തത് കൊണ്ട് തന്നെ നാഗസൈരന്ധ്രിയുടെ ഒരു വീഡിയോ പോലും തനിക്ക് അത്രയും പരിചയമുണ്ടായിരുന്നില്ല എന്നും ഈ ഒരു കഥാപാത്രത്തിന് വേണ്ടി വേറെ ഏതെങ്കിലും നടിയെ ഉപയോഗിച്ചാൽ പോരെ എന്ന് താൻ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് കൂടിയായ നടൻ സിജു സണ്ണിയോട് ചോദിച്ചിരുന്നുവെന്നുമാണ് സുരേഷ് കൃഷ്ണ പറയുന്നത്. എന്നാൽ പക്ഷേ നാഗസൈരന്ധ്രി സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലാണെന്നും അവരുടെ ശബ്ദം കേട്ടാൽ തന്നെ ആളുകൾ അവരെ തിരിച്ചറിയുമെന്നും സിജു സണ്ണി തന്നോട് മറുപടി പറഞ്ഞുവെന്നാണ് സുരേഷ് കൃഷ്ണ പറയുന്നത്. മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിലാണ് ഇതിനെപ്പറ്റിയൊക്കെ സുരേഷ് കൃഷ്ണ സംസാരിക്കുന്നത്. സിജു സണ്ണി ആകട്ടെ സിനിമയിൽ വരുന്നതിന് മുൻപ് തന്നെ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട കോണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ സോഷ്യൽ മീഡിയയുടെ വൈബ് സിജുവിന് നന്നായി അറിയാമെന്നും സുരേഷ് കൃഷ്ണ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താൻ സിജുവിനെയാണ് വിളിച്ചു ചോദിക്കുന്നതെന്നും സുരേഷ് കൃഷ്ണ പറയുന്നു. ഏത് ടൈപ്പ് ഓഡിയൻസിന് എന്ത് കൊടുക്കണമെന്ന് സിജുവിന് നന്നായിട്ടറിയാം. ഏത് കോണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ എത്ര ലൈക്ക് കിട്ടും, അത് എത്രമാത്രം ഷെയർ ചെയ്യപ്പെടും എന്നൊക്കെ കൃത്യമായി തന്നെ സിജുവിനറിയാം. അതുകൊണ്ടൊക്കെ തന്നെ അത്തരം ഒരുപാട് കാര്യങ്ങൾ സിജു ഈ സിനിമയുടെ തിരക്കഥയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് സുരേഷ് കൃഷ്ണ പറയുന്നത്. തന്റെ പേരായി വരുന്ന വ്യക്തിയെയും അങ്ങനെ അദ്ദേഹം ഉൾപ്പെടുത്തിയതാണെന്നാണ് സുരേഷ് കൃഷ്ണ പറയുന്നത്. താൻ ചോദിച്ചു സിജുവിനോട് ഈ ഒരു ക്യാരക്ടറിനെ ഏതെങ്കിലും നടിയെ ഉപയോഗിച്ചാൽ പോരെ എന്ന്. അപ്പോൾ പക്ഷേ സിജു പറഞ്ഞത് അതല്ല ചേട്ടാ, നാഗ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലാണ്, ഇവരുടെ ശബ്ദം കേട്ടാൽ തന്നെ ആൾക്കാർ അവരെ തിരിച്ചറിയും. താൻ സോഷ്യൽ മീഡിയ അധികം ഫോളോ ചെയ്യാത്തത് കൊണ്ട് തന്നെ തനിക്ക് അവരുടെ വീഡിയോകളൊന്നും കണ്ട് പരിചയമുണ്ടായിരുന്നില്ല എന്നും സുരേഷ് കൃഷ്ണ പറയുന്നുണ്ട്. സിജു തനിക്ക് കാണിച്ചു തരുമ്പോഴാണ് അവരുടെ കുറച്ച് വീഡിയോകൾ താൻ കാണുന്നത്. എന്നാൽ പക്ഷേ പ്രേക്ഷകർ ഈ ഒരു കഥാപാത്രത്തെ സ്വീകരിക്കുമോ ഇല്ലയോ എന്നൊന്നും തനിക്ക് അറിയില്ലായിരുന്നുവെന്നും പക്ഷേ കഥാപാത്രത്തിന് നല്ല പ്രതികരണമാണ് കിട്ടുന്നതെന്നും സുരേഷ് കൃഷ്ണ പറയുന്നു. ട്രെയിലറിൽ നാഗസൈരേന്ദ്രയുടെ ഫോട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കഥാപാത്രത്തിന് വേണ്ടി അവർ തന്നെയാണ് ഡബ്ബ് ചെയ്തിരിക്കുന്നതും. സിജുവും ടീമും അവരുടെ വീട്ടിൽ പോയി പറഞ്ഞ് ഡബ്ബ് ചെയ്യിപ്പിച്ച് എടുത്തുകൊണ്ടുവന്നതാണ് അതൊക്കെ. അവർക്ക് നല്ല റീച്ചും ഫോളോവേഴ്സുമുള്ള ആളാണെന്ന് താൻ ഇപ്പോഴാണ് സിനിമ ഇറങ്ങിയതിനു ശേഷമാണ് അറിയുന്നതെന്നാണ് സുരേഷ് കൃഷ്ണ പറയുന്നത്. തനിക്ക് നേരത്തെ അവരെ അറിയില്ലായിരുന്നു. മാത്രമല്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ മാറ്റങ്ങളാണിതൊക്കെ. പണ്ടാണെങ്കിൽ ഇങ്ങനെയൊന്നും ആരും ചിന്തിക്കില്ല എന്നുകൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. ന്യൂ ജനറേഷൻ കുട്ടികളുടെ ചിന്തകളും വിജയവും ഒക്കെ ഇത് തന്നെയാണ്. ഇന്നലെ താനും നാഗയും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ റീലാക്കി താൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിരുന്നുവെന്നും അപ്പോൾ തന്നെ 60 ലക്ഷത്തിലധികം ആളുകൾ അത് കണ്ടു കഴിഞ്ഞുവെന്നുമാണ് ഈ ഒരു അഭിമുഖം നൽകുന്നതിനിടെ സുരേഷ് കൃഷ്ണ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.